നന്ദു, നീ ഊഞ്ഞാലാടലാ?
ഉം. ആ.
നല്ല സുഖമുണ്ടല്ലേ?
നല്ല സുഖാ മഴയത്ത് കിടന്നുറങ്ങാൻ വേണ്ടിട്ട്. ഒരു പാട്ടും കൂടി വേണേന്.
ആ, ഞാൻ നല്ലൊരു താരാട്ട് പാട്ട് പാടാന്നാല്.
മഴ നിന്ന് പക്ഷെ.
മഴ നിന്നിട്ടൊന്നുമില്ല, മഴയുണ്ട്. എന്നാ പാടട്ടെ?
ആ.
നീ ഉറങ്ങിപ്പോവാ?
ഒന്നും പറയാൻ പറ്റില്ലേ.
ഓമന തിങ്കൾ കിടാവോ, നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പരി പൂർണേതു തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ, ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ, മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളു മിളമാൻ കിടാവോ, ശോഭ കൊള്ളും നൊരന്ന കൊടിയോ, ഈശ്വരൻ തന്ന നിധിയോ, പരമേശ്വരിയേന്തും കിളിയോ, പാരിജാതത്തിൻ തളിരോ, എൻ്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ, വാത്സല്യരത്നത്തെ വായ്പാൻ മമ വാച്ചോരു കാഞ്ചന ചെപ്പോ, ദൃഷ്ടിക്കു വച്ചോരമൃതോ, കൂരിരുട്ടത്തു വച്ച വിളക്കോ, കീർത്തിലതൈക്കുള്ള വിത്തോ, എന്നും കേടുവരാതുള്ള മുത്തോ, ആർത്തി തിരുവം കളവാൻ മുല്ല മാർത്താണ്ഡദേവ പ്രഭയോ, സൂക്തിയിൽ കണ്ട പൊരുളോ, പതി സൂക്ഷ്മമാം വീണാരവമോ, വമ്പിച്ച സന്തോഷമല്ലേ തൻ്റെ തുമ്പപ്പൂ പൂത്ത പൂവല്ലേ, പിച്ചകത്തിൻ മലർച്ചെണ്ടോ, വാനിന്നിച്ച നൽകുന്ന കൽ കണ്ടോ, കസ്തൂരി തൻ്റെ മണമോ, തീർത്തും സത്തുക്കൾ പുൽകുന്ന ഗുണമോ, പൂമണമേറ്റൊരു ഏറ്റം കുഞ്ഞി കലർന്നൊരു മാറ്റോ, കാച്ചിക്കുറുക്കിയ പാലോ നല്ല ഗന്ധമേഴും പനി നീരോ, നന്മ വിളയും നിലാവോ ബഹുധർമ്മങ്ങൾ വാഴും ഗൃഹമോ, ദാഹം കളയും ജലമോ മാർഗക്ഷേകം കളയും തണലോ, വാടാത്ത മല്ലിക പൂവോ ഞാനും തേടി വച്ചുള്ള ധനമോ, കണ്ണിന്നു നല്ല കണിയോ മമ കൈവന്ന ചിന്താമണിയോ, ലാവണ്യ പുണ്യനദിയോ ഉണ്ണി കാർവർണ്ണൻ തൻ്റെ കളിയോ, ലക്ഷ്മി ഭഗവതി തൻ്റെ തിരുനെറ്റിമേലിട്ട കുറിയോ, എന്നുണ്ണി കൃഷ്ണൻ ജനിച്ചോ പാരിൽ ഇങ്ങനെ വേഷം ധരിച്ചോ, ഈശ്വരൻ തൻ്റെ കൃപയോ മുറ്റും ഭാഗ്യം വരുന്ന വഴിയോ, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേതു തൻ്റെ നിലാവോ, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ. അങ്ങനെ അനുനന്ദ ഉറങ്ങി.
ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് എന്നിവ ചെയ്യാൻ മറക്കരുത്. Thank you.